Hey all, welcome to my channel. അപ്പോൾ ഇന്ന് നമ്മളൊരു Long viedio ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരു ചാർട്ട് പേപ്പറാണ് നമ്മൾ ആദ്യം തന്നെ ഇതിനെടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ ഒരു വൺ സെൻറ്റിമീറ്റർ വെച്ച് കട്ട് ചെയ്യുക. ഇതുപോലെ ഞാൻ ഒരുപാടെണ്ണം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കട്ട് ചെയ്ത് വെച്ച ഒരു സ്ട്രിപ്പ് എടുത്തിട്ട് നമ്മൾ ഫസ്റ്റ് കളർ ചെയ്യണം. ഓരോ സ്ട്രിപ്പും എടുത്ത് നമ്മൾ കളർ ചെയ്യണം. അതിനായി ഞാൻ അവിടെ ക്യാമലിൻ്റെ വാട്ടർ കളറാണ് യൂസ് ചെയ്യുന്നത്. വാട്ടർ കളറ്
ഫസ്റ്റ് ഞാൻ യൂസ് ചെയ്യുന്ന കളറ് യെല്ലോ കളറാണ്. അപ്പോൾ ആദ്യം നമ്മളൊരു സ്ട്രിപ്പ് എടുത്തിട്ട് അതിന് യെല്ലോ കളർ അടിച്ചു കൊടുക്കുക. ലൈറ്റ് കളേഴ്സ് ആയിരിക്കും ഏറ്റവും ബെറ്റർ. I think എനിക്കങ്ങനെ തോന്നി ലൈറ്റ് കളേഴ്സാണ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് കൊടുക്കുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലൈറ്റ് കളേഴ്സ് ചൂസ് ചെയ്യുക. നെക്സ്റ്റ് ഞാനൊരു ഗ്രീൻ കളറാണ് ചൂസ് ചെയ്യുന്നത്. ഇതുപോലെ ഞാൻ കുറേ എണ്ണം ചെയ്ത് വെച്ചതാണിത്. അപ്പോൾ ഒരുപാട് സ്ട്രിപ്സ് ഞാൻ ഇതുപോലെ ചെയ്ത് വെച്ചിരുന്നു.
ഇനി നമ്മൾ ഇതിൽ നമ്മുടെ കഴിവിനനുസരിച്ച് നമ്മൾ ഓരോ ഡിസൈൻസ് കൊടുക്കുകയാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് ഞാൻ ഈ കൊടുക്കുന്നത്. പോൾക്കാ ഡോട്ട്സ്, ലൈന് വെച്ചിട്ടുള്ള ഡോട്ട്സ്, ഫ്ലോറൽ പ്രിൻറ്റ്സ്, ഇതൊക്കെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. വെരി സിമ്പിളായിട്ടുള്ള കാര്യമാണ് ഇതൊക്കെ. അപ്പോൾ ചെറിയ ചെറിയ കുട്ടി കുട്ടി ഡിസൈൻസാണ് ഞാൻ അതിനൊക്കെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് നിങ്ങളെ അനുസരിച്ച്, നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ഇതുപോലുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് കൊടുക്കുക. ലൈറ്റ് കളേഴ്സിലാണ് കുറച്ചുകൂടെ ഭംഗിയായിട്ട് എനിക്ക് തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണ് ഇതിലൊക്കെ ഇഷ്ടപ്പെട്ടത് എന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം.
ഇനി നമ്മൾ ഈ സ്ട്രിപ്സ് നമ്മൾ എന്ത് ചെയ്യണം, റോൾ ചെയ്യണം. വാഷി ടേപ്പ് പോലെ സൂക്ഷിച്ച് വെക്കണമെങ്കിൽ നമുക്ക് റോൾ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഒരു വൺ സെൻറ്റിമീറ്റർ ഉള്ള തന്നെ ഒരു ചാർട്ട് പേപ്പർ കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക വേണ്ട. ഈ വീഡിയോയിൽ കാണുന്ന പോലെ ഒന്ന് ഒട്ടിച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ ഞാൻ കുറച്ചധികം തന്നെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ചധികം വാഷി ടേപ്സ് നമ്മൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അപ്പോൾ അധികം തന്നെ നമ്മൾ കുറച്ച് എടുക്കുന്ന ഒട്ടിച്ചെടുത്തിട്ടുണ്ട്.
ഈ ഒട്ടിച്ചതിൻ്റെ മേലെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഡിസൈൻ ചെയ്ത് വെച്ച സ്ട്രിപ്സ് റോൾ ചെയ്തെടുക്കണം. ഇത് റോൾ ചെയ്തെടുത്തിട്ട് നമ്മൾ washitapes പോലെ നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പം ഇത് നമ്മളൊന്ന് ചുറ്റിച്ചൊന്ന് റോൾ ചെയ്തെടുക്കുക വേണ്ടത്. ഇനി നമ്മളൊരു ചെറിയൊരു സ്ട്രാപ്പ് പിന്നെയും ചെയ്തെടുക്കണം. നമ്മൾ അതൊന്ന് അഡ്ജസ്റ്റബിൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു സ്ട്രാപ്പ്, അത് വൺ സെൻറ്റിമീറ്റർ ഒന്നും വേണ്ട, അതിലും കുറവ് ഒരു ചെറിയൊരു സ്ട്രാപ്പ് പോലെ ആക്കിയിട്ട് നമ്മൾ ഗ്ലൂ കൊണ്ട് ഒട്ടിച്ച് വെച്ചിട്ട് എന്നിട്ട് റോളറിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ അഡ്ജസ്റ്റബിൾ ആക്കാൻ പറ്റും.
ബാക്കിയുള്ളതും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ക്യൂട്ടായിട്ടുള്ള പിൻട്രസ്റ്റി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള washitapes ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആർക്കും ചെയ്യാം, സിമ്പിളായിട്ട് ചെയ്യാം. കുറച്ച് സമയം മാത്രം മതി. വെറും അഞ്ച് രൂപ കയ്യിലെടുക്കാനുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നമുക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. ഈസി ആയിട്ട് കുട്ടികൾക്കും വരക്കാൻ അറിയാത്തവർക്കും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. സിമ്പിളായിട്ടുള്ള ഡിസൈൻസാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇതുപോലത്തുള്ള വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതാ ഇഷ്ടപ്പെട്ടതെന്നൊക്കെ കമൻറ്റ് ചെയ്തിട്ട് അറിയിക്കുക. Bye bye.